ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിനോദിനോട് പറയുന്നുണ്ട്, വിനോദ് പറയുന്നുണ്ട് ഇഷിതടുത്ത് എടുത്തി എന്നെ വെറുക്കരുതെന്ന് പറയുമ്പോ ഇല്ല, വിനോദിനോട് എനിക്ക് ബഹുമാനമാണ് എന്ന് പറയാണ്. ഞാൻ സുചിത്രനെ പറഞ്ഞ് മനസ്സിലായിക്കോളാം, പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഏട്ടനോട് പറയല്ലേ എടുത്തി. ഇല്ല ഞാൻ പറയില്ല എന്ന് ഇഷിത പറയാണ്. വിനോദ് പറയുന്നുണ്ട് എൻ്റെ ഈ ജീവിതം ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടിയുള്ളതാണ് എന്ന് പറയാ പറയാട്ടോ. അതിനുശേഷം അവിടെ നിന്ന് പോകുവാണ്. ശേഷം നേരെ ഇഷിത പോണത് നമ്മുടെ സുചിത്രനെ കാണാൻ വേണ്ടിയിട്ടാണ്. സുചിത്ര അപ്പോഴും ഭയങ്കര വിഷമത്തിൽ തന്നെയാട്ടോ. അവര് പുറത്തു വെച്ചിട്ടാണ് സംസാരിക്കണം. അപ്പൊ ഇഷിത പറയുന്നുണ്ട്, വിനോദിനെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും എനിക്ക് ദേഷ്യമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ, മഹേഷിന്റെ അനിയനാ, അതായത് എന്റെ അനിയൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവനെ കാണാൻ പോന്ന് വെച്ചത്. പക്ഷെ അവൻ ഞെട്ടിപ്പിച്ചു കഴിഞ്ഞു. അവനെന്താ പറഞ്ഞതെന്നറിയാവോ? അവൻ എപ്പോഴും അവൻ പറ ഉപയോഗിക്കുന്ന വാക്കുകളിലൊക്കെ ഒരു വാക്ക് അവൻ ഉപയോഗിക്കുന്നുണ്ട്, ലക്ഷ്മണൻ എന്ന്. അതെ, അവന്റെ വാക്കിൽ മാത്രല്ല അത് പ്രവൃത്തിയിലും ഉണ്ട്. മഹേഷിനനുസരിക്കുന്ന ഒരു അനിയൻ. മഹേഷ് എത്ര ഭാഗ്യവാനാ ഇങ്ങനത്തെ ഒരു അനിയനെ കിട്ടിയതിൽ. അവൻ പറഞ്ഞു ഒരിക്കലും മഹേഷ് മഹേഷ് ഒന്നും അറിയരുതെന്ന്, കാരണം മഹേഷിനെ വിഷമിപ്പിക്കാൻ അവന് പറ്റില്ല എന്ന്. അത് മാത്രല്ല അവന്റെ ജീവിതം എനിക്കും മഹേഷിനും വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണെന്ന്. അതൊക്കെ കേട്ടപ്പോ എനിക്ക് അവനെ എന്ത് പറയണമെന്നറിയില്ല. ചേച്ചി, അവനെ കുറിച്ചുള്ള ഓരോരോ നല്ല വാക്ക് കേൾക്കുമ്പോഴും എന്റെ ഓരോരോ നഷ്ടപ്പെട്ട് നഷ്ടപ്പെടലുകളായിട്ടാ എനിക്ക് തോന്നുന്നത്. വേണ്ട ചേച്ചി, അവനെ കുറിച്ച് ഒന്നും പറയണ്ട, എനിക്കത് സഹിക്കാൻ പറ്റില്ല. മോളെ, നിനക്ക് അനുഗ്രഹം എടുത്ത ദേഷ്യമുണ്ടോ? എനിക്ക് ദേഷ്യം ഏയ് ഇല്ല ചേച്ചി, ദേഷ്യമൊന്നുമില്ല. അവള് നല്ല കുട്ടിയല്ലേ. നിന്റെയും വിനോദിന്റെയും ആ ഒരു ഇഷ്ടം അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അവൾ ഈ പ്രപ്പോസലായിട്ട് മുന്നോട്ട് പോവില്ലായിരുന്നു. അത് സാരില്ല ചേച്ചി, ഒരിക്കൽ എനിക്ക് നഷ്ടം ഉണ്ടായതാണ് വിവേകിന്റെ നഷ്ടം. അതിൽ നിന്ന് ഞാൻ കരകയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിനോദ് എന്നെ ഇങ്ങോട്ട് വന്ന് അന്വേഷിച്ച് എന്നെ പ്രപ്പോസ് ചെയ്തത്. പിന്നെ അവൻ മുമ്പോട്ട് എന്റെ മനസ്സിൽ എവിടെയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഓക്കെ പറഞ്ഞതാണ്. പക്ഷെ അതും ഇങ്ങനെ നഷ്ടമാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. മോളെ നോക്ക്, ഇത് ആരുടെയും കുറ്റമല്ല. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എന്റെ തെറ്റാ. ഞാൻ മഹേഷിനോട് നേരത്തെ പറയണമായിരുന്നു നിങ്ങളുടെ കാര്യം. ഏയ് സാരില്ല ചേച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ചേച്ചി നമുക്ക് ഇവിടുന്ന് പോകാം. എനിക്ക് അവനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോ വീണ്ടും വീണ്ടും മനസ്സിലെന്തോ വല്ലാത്ത വിഷമം പോലെ. ശരി മോളെ എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടിയിൽ കയറി തിരിച്ചു പോകുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് സ്വപ്നവല്ലിനെയാണ്. സ്വപ്നവല്ലി ഇങ്ങനെ ഓരോന്നൊക്കെ പണി ചെയ്ത് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ അനുഗ്രഹം വരുവാട്ടോ. ആ മോളെ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. കാര്യങ്ങളൊക്കെ മഹേഷ് പറഞ്ഞു. ഒത്തിരി സന്തോഷമായി മോളെ, അമ്മ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹ കാലിലേക്ക് വീഴുവാണ്. എന്റെ അനുഗ്രഹം എന്നും എന്റെ പൊന്നു മോൾക്ക് ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കെ അവിടേക്ക് കൈലാസ് വരുവാട്ടോ. ആഹാ, ഇതാരാ അമ്മേ? ആ ഇതാണ് വിനോദ് കെട്ടാൻ പോകുന്ന പെണ്ണ്. ആഹാ ആഹാ, എന്റെ പേര് കൈലാസ്, ഞാനാണ് വിനോദിന്റെ ഒരേ ഒരു അളിയൻ എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കുകയാണ്. പക്ഷെ കൈ കൊടുക്കുന്ന സമയത്ത് അനുഗ്രഹയുടെ കൈ നന്നായിട്ട് പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ കൈലാസ്. അനുഗ്രഹം കൈ ഇങ്ങനെ പിടിച്ച് തട്ടുവാണ്. എന്നിട്ട് ഇപ്പൊ കൈ മാറും അവിടെ നിന്ന് എന്നിട്ട് കൈ ഇങ്ങനെ തട്ടി മാറ്റുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ എന്താണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുവാണ്. ആഹാ, ഇതാരാ? നമ്മുടെ അനുഗ്രഹയോ? എന്താ കല്യാണത്തിന് മുമ്പ് ആ അമ്മയുടെ സ്നേഹമൊക്കെ പിടിച്ചു പറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണോ? അപ്പോഴേക്കും അമ്മ സ്വപ്നവല്ലി പറയണ്ടേ, എന്റെ സ്നേഹം ഒന്നും പിടിച്ചു പറ്റേണ്ട കാര്യമൊന്നുമില്ല, മോളല്ലെങ്കിലും കല്യാണത്തിന് മുമ്പ് ഇവിടെ ഇതിന് മുമ്പേ വന്നിട്ടുള്ളതല്ലേ, അതുകൊണ്ട് നീ അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ എന്ന് പറയുമ്പോ അവരിങ്ങനെ ചിരിക്കുകയാണ്. അതിനുശേഷം കൈലാസിനോട് പറയണ്ട മഹേഷ്, അല്ല കൈലാസിന്റെ പുറത്തെവിടെ പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നില്ലേ? ആ പുറത്തു പോയിട്ട് വന്നു. ഏയ് എനിക്ക് തിരക്കൊന്നുമില്ല എന്ന് കൈലാസ് പറയാണ്. ഏയ് പോയിട്ട് വന്നോ, കുഴപ്പമൊന്നുമില്ല. ഏയ് കുഴപ്പമൊന്നുമില്ലെന്നേ എന്ന് കൈലാസ് പറയുമ്പോ ഏയ് കൈലാസേട്ടൻ പോയിട്ട് വന്നോ എന്ന് പറയാണ്. എന്നാ ശരി എന്നാ എന്ന് പറഞ്ഞിട്ട് കൈലാസ് പുറത്തേക്ക് പോവാണ്. അതിനുശേഷം മഹേഷ് പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് മീറ്റിംഗ് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഏ അതെന്താ അത്, എനിക്കത് ബിസിനസിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ എന്ന് അനുഗ്രഹ പറയുമ്പോ എന്റെ അനുഗ്രഹം ഞാൻ കൈലാസിനെ ഒഴിവാക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതല്ലേ, അനുഗ്രഹം ഇരിക്കെ, അനുഗ്രഹക്കറിയാലോ കേരള ചാപ്റ്റർ വിൽക്കുന്ന കാര്യം. ഉം അമ്മ അതിനെ പ്രഷർ ചെയ്യുന്നുണ്ട് വിൽക്കാതിരിക്കാനായിട്ട്. ആ അത് വിൽക്കാതിരിക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും ശ്രമിക്കണം, എന്റെ നിലനിൽപ്പിന്റെ ഭാഗമാണ്. അത് മാത്രമല്ല നാളെ ദില്ലിയിൽ പോകുന്നുണ്ട് ഞാന് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്. അമ്മ പറഞ്ഞായിരുന്നു എന്ന് പറയാണ്. ഞാനേ അമ്മേനെ കണ്ടിട്ടെന്ന് വരട്ടെ. ആ അമ്മായിയമ്മനെ സോപ്പിട്ടോ, പിന്നെ അമ്മേനൊന്ന് പൊക്കി കൊടുത്താ മതി, അമ്മ പിന്നെ അതില് വീണോളൂ. ശരി മഹേഷേട്ടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനുഗ്രഹ ആ അടുക്കളയിലേക്ക് കയറി പോകുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രിയാമണിയെ മാഷിനെയാണ്. പ്രിയാമണി മാഷിനോട് പറയുന്നുണ്ട്, അതെ ഇന്ന് വിനോദ് വിളിച്ചായിരുന്നു ഇഷിതേനെ ഒന്ന് കാണണോന്ന് പറഞ്ഞിട്ട്. എല്ലാ ആണുങ്ങളെയും പോലെ എന്തെങ്കിലും ന്യായം പറഞ്ഞ് ഒഴിയാനായിട്ടായിരിക്കും അവൻ വിളിപ്പിച്ചത് എന്ന് പറയുമ്പോഴേക്കും മാഷ് ചോദിക്കണ്ട്, എല്ലാ ആണുങ്ങളെയും പോലെയോ? പ്രിയാമണി താനാ കണത്തിൽ എന്നെയും കൂട്ടിയോ? ഏ മാഷ് വേറിട്ടൊരാളല്ലേ, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആള്, അല്ലെങ്കിൽ എന്നെ ഇതുപോലെ സ്നേഹിക്കോ? അത് മാത്രല്ല എന്നെ പോലത്തെ ഒരാളെ സഹിക്കായിട്ട് ആർക്കും പറ്റില്ല. പക്ഷെ മാഷ് എത്ര സ്നേഹത്തോടെയാ എന്നെ നോക്കുന്നത്, അത് തന്നെയാ എന്റെ സ്നേഹം എന്ന് പറയുമ്പോ പ്രിയാമണി സുചിത്രയിൽ തുടങ്ങി നമ്മൾ നമ്മളിൽ അവസാനിപ്പിക്കുകയാണ് എന്ന് പറയുമ്പോഴേക്കും എനിക്ക് എന്ത് പറഞ്ഞു വന്നാലും അവസാനം മാഷിന്റെ സ്നേഹത്തിൽ വന്നെത്തും. അല്ല എന്തിനാണാവോ വിനോദ് വിളിപ്പിച്ചത്? ഉം അത് ഇഷിത വരുമ്പോ അറിയാലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഇഷിതയും അതുപോലെ തന്നെ സുചിത്രയും കൂടി അങ്ങോട്ടേക്ക് വരുവാണ്. സുചിത്ര നേരെ റൂമിലേക്ക് കയറി പോകണ്ട് ഇഷിതയോട് ചോദിക്കണ്ടല്ല, എന്തിനാ അവൻ വിളിപ്പിച്ചത്? എന്താ സുചിത്രയുടെ കാര്യമെന്ന് പറയാൻ വേണ്ടിട്ടാണോ? ഉം അതെ, ആ കാര്യം വേണ്ടി ആ കാര്യം പറയാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ എനിക്ക് അവനോട് ദേഷ്യമായിരുന്നു, പക്ഷെ എന്നെ അവൻ ഞെട്ടിച്ചു കളഞ്ഞു. അവൻ എന്തൊക്കെയാ പറഞ്ഞെന്ന് അറിയാവോ എന്ന് പറഞ്ഞിട്ട് വിനോദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ മാഷിനോടും അതുപോലെ തന്നെ പ്രിയാമണിയോടും വിശദീകരിച്ച് പറയാണ് ഇഷിത. അവൻ അവൻ ശരിക്കും പറഞ്ഞാൽ ജീവിക്കുകയല്ല മരിക്കുകയാണ്. എനിക്കും അതുപോലെ തന്നെ മഹേഷിന് വേണ്ടിയിട്ട്. അവൻ ശരിക്കും പറഞ്ഞാൽ ഈ ലക്ഷ്മണൻ എന്നൊക്കെ കേട്ടില്ലേ അമ്മ കഥകളില്, ആ ലക്ഷ്മണന്റെ തനി സ്വരൂപമാണ് അവൻ. അവൻ പറയാ മുമ്പ് ഒരുപാട് അവൻ ചേട്ടനെ വേദനിപ്പിച്ചിട്ടുണ്ട്, ഇനി ചേട്ടനെ വേദനിപ്പിക്കാൻ വയ്യ. ഇപ്പൊ അവൻ ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞാ ചേട്ടനോട് പിന്നെ വെറുക്കപ്പെട്ട ഒരു അനിയനാവും അവൻ. അങ്ങനെ അവൻ വയ്യ. ചേട്ടന്റെ സ്നേഹം അവൻ കഷ്ടപ്പെട്ട് പിടിച്ചു പറ്റിയതാണ്, അത് നഷ്ടപ്പെട്ടാൻ നഷ്ടപ്പെടുത്താൻ അവന് പറ്റില്ല. പിന്നെ അനുഗ്രഹേന ഒരിക്കലും അവൻ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ അനുഗ്രഹയുടെ വിവാഹം ഉറപ്പിക്കുമ്പോ ഏട്ടന് ഒരുപാട് സങ്കല്പങ്ങളുണ്ടായിരുന്നു, അത് നശിപ്പിക്കാൻ അവന് വയ്യ, അതന്നെയാ കാര്യങ്ങള്. പിന്നെ സുചിത്ര, സുചിത്രനെ കുറിച്ച് പറയുമ്പോ അവന് ആയിരം നാക്കാണ്. അവന് സുചിത്രനെ അത്ര മാത്ര മാത്രം ഇഷ്ടമാണ്. സുചിത്ര വേദനിക്കുന്ന പോലെ തന്നെ അവനും വേദനിക്കുന്നുണ്ട് അമ്മേ എന്ന് പറയാണ്. എങ്കിൽ അവനെ പറയാൻ പറ്റില്ലെങ്കിൽ നിനക്ക് പറയണം മഹേഷിനോട് സുചിത്രയുടെ കാര്യം. അമ്മേ, അവൻ അവസാനം പറഞ്ഞത് എന്താണെന്നറിയാവോ? അവന് വെറുക്കല്ലേന്ന്. അതിലെല്ലാം ഉണ്ട്. സുചിത്രടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് കയറി പോവാണ്. അതിനുശേഷം സുചിത്ര ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. ഇഷിത വീണ്ടും സുചിത്ര അടുത്ത് സുജി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് വരുമ്പോ സുചിത്ര പറയണ്ടേ, വേണ്ട ചേച്ചി, എനിക്ക് മനസ്സിലായി, എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിളിയെന്ന്. എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് ചേച്ചി, മറക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, എന്നാലും ഞാൻ ശ്രമിക്കാം എന്നൊക്കെ സുചിത്ര പറഞ്ഞുകൊണ്ടിരിക്കുക. അനുഗ്രഹം അങ്ങോട്ടേക്ക് വരുവാട്ടെ. ആഹാ, ഇതാര്? ഏ ചേച്ചിയോ? ചേച്ചി കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ? സുജി, നീ ചേച്ചിയുടെ കാര്യങ്ങൾ പറഞ്ഞില്ലേ? ഉം, പറഞ്ഞായിരുന്നു. ചേച്ചി, എന്താ ചേച്ചിക്ക് വിനോദിനെ കുറിച്ച് അഭിപ്രായം? വിനോദ് വിനോദ് എക്സലന്റ് ആണ്. ആ അത് മതി. എനിക്ക് നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോ എല്ലാരും ഭയങ്കര ഇഷ്ടമായതായിരുന്നു. പക്ഷെ സ്വന്തമാന്ന് വിചാരിച്ചില്ല കേട്ടോ. ഇപ്പതേ സ്വന്തമാകാൻ പോവാ. ചേച്ചി, ഞാൻ ചേച്ചിയുടെ അവിടേക്ക് വരാൻ പോകുക എന്നൊക്കെ പറയാണ്. ആ നിങ്ങൾ സംസാരിച്ചിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പതുക്കെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോവാട്ടോ. അനുഗ്രഹം ചോദിക്കണ്ട്, സുജി നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോടി? ഇല്ല. എന്ന് നമുക്ക് വാ, നീ റെഡി എന്താണ് ഫ്രഷ് ആയിട്ട് വാ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര ഉം ശരി എന്ന് അനുഗ്രഹം എടുത്ത് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കണത് മഹേഷിനെയും അതുപോലെ തന്നെ ചിപ്പിനെയാണ് കേട്ടോ. ചിപ്പി ചോദിക്കണ്ട്, ഡാഡി ഡാഡി ഡൽഹിക്ക് പോവാണോ? ഉം അതെ. ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ടാ വരാ? രണ്ടു മൂന്ന് ദിവസം എടുക്കും മോളെ. മോൾക്ക് അമ്മയുണ്ടല്ലോ കൂടെ, എന്നാലും ഡാഡി ഉണ്ടാവുമ്പോ സന്തോഷം ഉണ്ടാവില്ലല്ലോ എന്ന് പറയാണ്. മോളെ, ഞാനൊരു മോളോടൊരു കാര്യം പറയട്ടെ. എന്താ ഡാഡി? അതെ, ഇവിടെ ഇരിക്കാം നമുക്ക്. ഉം ശരി എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അല്ല, ഞാൻ കുറച്ച് ഡ്രസ്സ് മോൾക്ക് എടുത്തരട്ടെ ഡൽഹി പോണ മുമ്പ്. അതെ, എനിക്ക് മാത്രം ഡ്രസ്സ് എടുത്ത് തരണ്ട, എടുക്കുമ്പോ അമ്മക്കും കൂടി എടുക്കണം. അതിന് അമ്മയുടെ ഡ്രസ്സ് സെലക്ഷൻ എനിക്കറിയില്ലല്ലോ, മോള് സെലക്ട് ചെയ്താൽ മതി. അത് പറ്റില്ല, ഡാഡി തന്നെ സെലക്ട് ചെയ്യണം. എന്നിട്ടേ സർപ്രൈസ് ആയിട്ട് കൊടുക്കണം. സർപ്രൈസ് പൊളിക്കാനൊന്നും പാടില്ല കേട്ടോ ഡാഡി. ഓക്കെ. പിന്നെ മോൾക്ക് വിനോദ് ഇളയച്ചന് ഇഷ്ടമാണോ? ഇഷ്ടമാണ്. അതെന്താ ഡാഡി അങ്ങനെ ചോദിച്ചത്? അല്ല, ഇളയച്ചനെ കൊണ്ട് നമുക്കൊരു കല്യാണം കഴിപ്പിക്കണ്ടേ? ആ കഴിപ്പിക്കണം എന്ന് പറയാണ്. അതിന് പറ്റിയൊരു പെണ്ണിനെ മോളൊന്ന് ആലോചിച്ചേ. ഉം അനുഗ്രഹനെ കൊണ്ട് കെട്ടിപ്പിച്ചാലോ? അനുഗ്രഹിച്ചെനിക്ക് അനുഗ്രഹിക്ക ആന്റീനെ എനിക്ക് ഇഷ്ടമാണ്, എന്നെ ഭയങ്കര സ്നേഹമാ. പക്ഷേ വിനോദ് ഇളയച്ചനെ കെട്ടാൻ പറ്റത്തേ നമ്മുടെ സുജി ഇളയമ്മേനെയാണ്. അതിന് വിനോദിന് സുചിത്രന് ഇഷ്ടമാണെന്ന് നമുക്കറിയില്ലല്ലോ. അനുഗ്രഹം ഉണ്ടെങ്കിൽ അവന് ഇഷ്ടമാണ്. ഇഷ്ടപ്പെട്ടവർ തമ്മിലല്ലേ കല്യാണം കഴിക്കേണ്ടത്. ആ അത് ശരിയാ എന്ന് സുചി നമ്മുടെ ചിപ്പി പറയാണ്. ആ മോള് മിടുക്കിയാണ്, വാ എന്ന് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാം എന്ന് പറഞ്ഞിട്ട് അവർ ടെക്സ്റ്റൈൽസിലേക്ക് പോകുവാട്ടോ. ടെക്സ്റ്റൈൽസിനുള്ളിൽ കയറുമ്പോഴേക്കും ആ സ്റ്റാഫ് ചോദിക്കണ്ട, ആ ഇതാര് മഹേഷ് സാറോ? ആ സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോ ആ സുഖമാണ് സാർ. അല്ല മോൾക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നതാണോ? മോൾക്ക് മാത്രമല്ല മോളുടെ അമ്മക്കും. ഓ ഓക്കെ സർ, മോൾക്ക് ഡ്രസ്സ് ദേ ഇവിടെ സെലക്ട് ചെയ്തോളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ചിപ്പി രണ്ട് മൂന്ന് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ അതിനുശേഷം നമ്മുടെ മഹേഷ് അവിടുന്ന് കുറച്ച് മാറി നിൽക്കുന്ന സമയത്ത് പിന്നീട് കാണിക്കുന്ന രചനേനെയാണ്. രചനയാണെങ്കിൽ ഇങ്ങനെ ഫോണിൽ ആടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ മഹേഷോ? ആ മഹേഷിനോടൊക്കെ കാണാറൊക്കെ ഉണ്ട്. ഏ എനിക്ക് അവനെ മറക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. മഹേഷിനെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല എന്നൊക്കെ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചോണ്ട് ആ ശരി എന്നാ ഞാൻ വിളിക്കാൻ ഫോൺ കട്ട് ചെയ്യുമ്പോ ചിപ്പിനെ കാണാം കേട്ടോ. ഹായ് മോളെ ചിപ്പി എന്ന് പറഞ്ഞിട്ട് ചിപ്പിയുടെ അടുത്തേക്ക് പോണ്ട്. മോളെ മോളെ എത്ര നാളെ അമ്മ കണ്ടിട്ട്, മോൾക്ക് സുഖമല്ലേ? മോളെ അമ്മേ നന്നായിട്ട് നോക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കൊരു കുറവില്ല, നല്ല സുഖം എനിക്ക് എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഇഷിത എന്നെ ഫോൺ വിളിക്കുകയാണ്. എടോ തനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ എന്ന് ചോദിക്കുമ്പോ അതെ എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ്. അതെ തന്റെ ഇഷ്ട തന്റെ സൈസ് ഏതാ? ചെരുപ്പിന്റെയാണോ? അല്ല ഡ്രസ്സിന്റെ എം ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടയാണ്. അതിനുശേഷം മഹേഷ് നോക്കുമ്പോ നമ്മുടെ രചന ചിപ്പിയെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുവാട്ടോ. പെട്ടെന്ന് തന്നെ രചന അടുത്തടുത്തേക്ക് മഹേഷ് വരുന്നുണ്ട്. അതേ മോളെ, അമ്മക്ക് ഇനിയിപ്പോ നല്ലൊരു ഡ്രസ്സ് മേടിച്ചാലോ, മോഡേൺ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റാഫ് വരുന്നുണ്ട്. അല്ല സർ, ഇനി വൈഫിന് ഡ്രസ്സ് സെലക്ട് ചെയ്യണ്ടേ? അതെ എന്റെ വൈഫ് നല്ല സുന്ദരിയാ, അതിസുന്ദരി, അതുകൊണ്ട് നല്ല ഡ്രസ്സുകൾ തന്നെ വേണം, നല്ല വിലയുള്ള ഡ്രസ്സ് തന്നെ പോരട്ടെ സർ. വിലയുള്ള ഡ്രസ്സൊക്കെ മുകളിലത്തെ നിലയിലാണ് സർ. ഓക്കെ എന്ന് പറഞ്ഞിട്ട് മഹേഷും ചിപ്പിയും കൂടി മുകളിലത്തെ നിലയിലേക്ക് പോവാട്ടോ. എന്നിട്ട് ആ സ്റ്റാഫ് ഓരോരോ ഡ്രസ്സ് കാണിക്കണ്ടേ. അതെ എന്റെ ഭാര്യയ്ക്ക് മോഡേൺ ഡ്രസ്സ് മതി, നല്ല നല്ല അടിപൊളി ഡ്രസ്സായിരിക്കണം എന്നൊക്കെ പറയാണ്. ആ സമയത്ത് നമ്മുടെ രചന അത് കേൾക്കാൻ വേണ്ടി തന്നെ അവിടേക്ക് ഒരു മൂലക്ക് മാറി നിന്നിട്ട് ഇതൊക്കെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം ചിപ്പെടുത്ത് പറഞ്ഞു, മോളെ ദേ അമ്മക്കുള്ള ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു, നമുക്ക് പോയാലോ? ഉം ശരി ഡാഡി എന്ന് പറയാണ്. അങ്ങനെ അവരിവിടുന്ന് പോകുക കേട്ടോ. രചനക്കാണെങ്കിൽ അതൊക്കെ കാണുമ്പോ ആകെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ രചനനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇഷിതക്ക് രണ്ട് ഡ്രസ്സ് ചിപ്പി കൊടുക്കുന്നുണ്ട്. ഇതിൽ ഏത് ഡ്രസ്സാ കൂടുതൽ ഇഷ്ടമായത് എന്ന് ചിപ്പി ചോദിക്കുമ്പോ മഹേഷ് എടുത്ത ഡ്രസ്സ് നമ്മുടെ ഇഷിത ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം മഹേഷിന്റെ ആ ഡ്രസ്സ് ഇഷിത ഇടുന്നുണ്ട്. എന്നിട്ട് ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, മഹേഷ് ഈ ഡ്രസ്സിന്റെ ഓരോരോ സ്പന്ദനത്തിൽ മഹേഷിന്റെ സ്നേഹമുണ്ട്, പ്രണയമുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ മഹേഷ് രാവിലെ തന്നെ ഡൽഹിയിലേക്ക് പോവാട്ടോ. അവിടെ പോകുമ്പോ ദേ അവിടെയുണ്ട് ആകാശും രചനയും. അവര് പറയുന്നുണ്ട്, നീ എവിടെ പോയാലും ഞങ്ങളും കൂടെ ഉണ്ടാവോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇഷിതയാണെങ്കിൽ മഹേഷ് പോയി കഴിയുമ്പോഴേക്കും മഹേഷിന്റെ ഫോട്ടോ എടുത്തിട്ട് മഹേഷിന്റെ ഫോട്ടോ നോക്കി പറയുന്നുണ്ട്. ആ സമയത്ത് കൈലാസ് പുറകെ നിന്നെല്ലാം കേൾക്കുക കേട്ടോ. മഹേഷിന്റെ ഫോട്ടോ നോക്കി ഇഷിത പറയാണ്, മഹേഷ് എനിക്ക് നിന്നോട് പ്രണയമാണ്, ഭയങ്കര പ്രണയം, അതെന്താണ് നീ മനസ്സിലാക്കാത്തത്, നീ എന്നാ എന്റെ പ്രണയം മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിന്റെ ഫോട്ടോ ഇങ്ങനെ നോക്കി പറയുമ്പോ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന കൈലാസിനെ കാണിച്ചിട്ടാണ് കേട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.